നമസ്കാരം. തൃക്കേട്ട നക്ഷത്രം 2025 വർഷഫലം 12 മാസക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. ശനി ഇവർക്ക് നാലിലായിരുന്നു. മാർച്ച് 29-ാം തീയതിയുടെ കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മൂലത്രികോണ നക്ഷത്രത്തിലേക്ക് ഈ ശനി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ശനി അഞ്ചിലേക്കാണ് മാറുന്നത്. എങ്കിലും നാലിലെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളുടെ അനുഭവങ്ങൾ മുഴുവനും ഒന്നും തീരുന്നില്ല. 1-2 മാസവും കൂടി നമുക്കതിൻ്റെയൊക്കെ ആ ഒരു സമ്മിശ്ര ഫലങ്ങൾ ചിലപ്പോൾ അനുഭവയോഗ്യമാകേണ്ടതായിട്ട് വന്നേക്കാം. ചാടിക്കേറി മാർച്ച് 29-ാം തീയതി തന്നെ ശനി 4-ൽ നിന്ന് 5-ലേക്ക് മാറുമ്പോൾ നമുക്കതിൻ്റെ ഗുണം കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. ഗുണം കിട്ടുന്നുണ്ട് എങ്കിൽ നമുക്കിപ്പോഴേ അതിൻ്റെ മാറ്റങ്ങൾ വന്നു തുടങ്ങും. ദോഷഫലങ്ങളാണെങ്കിൽ അതും നമുക്കിപ്പോഴേ ആ നിലവിലേക്ക് ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ 2025 ഗുണഫലങ്ങൾ കിട്ടണമെങ്കിൽ ജാതകപരമായിട്ട് നമ്മുടെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ, നമ്മളുടെ ദശാകാലം നല്ലതാണോ നോക്കുക, ദശാകാലത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ നോക്കുക. ഇപ്പോൾ ബുധദശാകാലമാണെങ്കിൽ ബുധന് ചിലപ്പോൾ ഇഷ്ടസ്ഥാനത്തല്ല ബുധൻ നിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ പറയുന്ന ഗുണാനുഭവങ്ങൾ ലഭിച്ചു എന്ന് വരുന്നതല്ല. അപ്പോൾ ദശാകാലവും അന്തർദശാകാലവും നോക്കണം. മഹാദശാകാലം ഗുണമാണോ എന്നും കൂടി നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവയോഗ്യമാകുന്നുണ്ട്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടെ മക്കൾക്ക്, സന്താനങ്ങൾക്ക് ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാനായിട്ട് മറ്റൊരാളെ, അച്ഛനും മാതാപിതാക്കളുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒന്നും അവരനുസരിക്കാത്തത് കൊണ്ട് മറ്റൊരാളുടെ നിർദ്ദേശപ്രകാരം ചില കുട്ടികളെ കൗൺസിലിങ്ങിന് വരെ കൊണ്ടുപോകേണ്ടതായിട്ടൊക്കെ വന്നു ചേരുന്നുണ്ട്. അവരുടെ മറ്റൊരാളുടെ സഹായം തേടേണ്ടതായിട്ട് വരുന്നുണ്ട്. ശാസ്ത്ര സാങ്കേതിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ ആവിഷ്കാരങ്ങളും ഒക്കെ സാധ്യമാകുന്നതാണ്. വ്യക്തി സ്വാതന്ത്ര്യവും വ്യക്തി സന്തോഷവും കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇവർക്ക് പുതിയ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. കാരണം ഒരു വ്യക്തിയുടെ മനസ്സിന് സന്തോഷവും ഉന്മേഷവും തോന്നുന്ന പ്രവൃത്തിയിലേക്ക് അവരിറങ്ങും. അത് ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അത് വിജയിക്കും. വലിയ സാമ്പത്തിക ബാധ്യതകളൊക്കെ വരാതിരിക്കാനുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് വളരെ നന്നായിരിക്കും. സേവന പ്രവർത്തന മണ്ഡലങ്ങളിൽ വ്യാപൃതനാവുന്നത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് മനസ്സന്തോഷവും സുഖവും വന്നു ചേരുന്നതാണ്. ആർഭാടങ്ങൾക്കും കുടുംബത്തിലെ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനൊക്കെയായിട്ട് ധാരാളം പണം ചെലവഴിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗം കിട്ടുന്നതാണ്. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് അപവാദങ്ങൾക്ക് വഴിവെക്കുന്നത് ഒരു പരിധിവരെ സഹായകമാകും. ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നത് മൂലം തടസ്സങ്ങളെ അതിജീവിക്കാനും നല്ല നല്ല പ്രവർത്തികളൊക്കെ കാഴ്ചവെക്കാനും സാധിക്കുന്നതാണ്. സ്വതന്ത്രമായിട്ട് കർമ്മരംഗത്ത് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് മൂലം ധനനേട്ടത്തിന് അത് ഒരു പരിധിവരെ വഴിവെക്കുന്നതാണ്. തീർച്ചയായിട്ടും പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിന് നിയമന ഉത്തരവ് കാത്തിരിക്കുന്നവർക്ക് വർഷമധ്യത്തോടുകൂടി അത് കൈപ്പറ്റാനൊക്കെ സാധിക്കുന്നതാണ്. PSC ടെസ്റ്റൊക്കെ എഴുതി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് നിയമന ഉത്തരവ് കിട്ടാത്തവർക്ക് വർഷമധ്യത്തോടു, അത് ചെറിയ പ്രൈവറ്റ് ജോബാണെങ്കിലും അതിന് കാത്തിരിക്കുന്നവർക്ക് വർഷമധ്യത്തോടു കൂടി സാധ്യമാകുന്നതാണ്.
ജോലി, സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് ജോലിയിൽ പ്രൊമോഷനൊക്കെ സാധ്യതയുണ്ട്. ബാങ്കിങ് രംഗത്ത്, ഇൻഷുറൻസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പ്രൊമോഷനൊക്കെ സാധ്യത വരുന്നുണ്ട്. വ്യക്തികളുമായിട്ട്, ഉന്നത വ്യക്തികളുമായിട്ട് കൂടുതൽ അടുപ്പം പുലർത്തുന്നത് നന്നായിരിക്കില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ അത് ദോഷപ്രദമാകാം. കൂട്ടുകെട്ടുകളിൽ നിന്ന് അപവാദങ്ങൾ വരാമെന്നുള്ളത് കൊണ്ട് കൂട്ടുകെട്ടുകളൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. കലഹങ്ങൾക്ക് വളരെയേറെ സാധ്യതയുള്ളത് കൊണ്ട് സ്വമനസ്സാലെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വിചിന്തനം ചെയ്യുന്നതും യുക്തിരാഹിത്യത്തോടു കൂടി ചിന്തിക്കുന്നതുമൊക്കെ നന്നായിരിക്കും. വീട്ടിലാണെങ്കിലും എടുത്തടിച്ച പോലെ സന്താനങ്ങളോട് നമ്മൾ എന്തെങ്കിലും നോ പറയുന്നതുമൊക്കെ ചിലപ്പോൾ കുടുംബത്തിൽ അസ്വസ്ഥതകൾക്ക് വഴിവെക്കാം. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധയോടുകൂടി വാക്കുകളൊക്കെ കൈകാര്യം ചെയ്യാം. സ്ത്രീകളുമായിട്ട് അടുപ്പം ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് അപവാദത്തിന് വഴിവെക്കുന്നുണ്ട്. കടം കൊടുത്ത പണം ചിലപ്പോൾ തിരിച്ചു കിട്ടാൻ സമയം എടുക്കാം എന്നുള്ളത് കൊണ്ട് കുറച്ച് പണം കടം കൊടുത്തിട്ടുള്ളവർക്ക് അത് പോട്ടെ, ഇനി കൊടുക്കുമ്പോൾ അത് ശ്രദ്ധയോടുകൂടി കൊടുക്കുക. ചിലപ്പോൾ കൊടുത്താൽ ചിലപ്പോൾ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കാം. ചിട്ടി കമ്പനികൾ, ഫൈനാൻസ് സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർക്ക് ചിലപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ധാരാളം പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടത്, ലൈസൻസുകളോ അതുപോലെ ടാക്സുകളോ ഒക്കെ സമയാസമയത്ത് കൊടുക്കാത്തത് കൊണ്ട് ചിലപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. ജോലി ലഭിക്കുന്നത് കൊണ്ട്, പുതിയതായിട്ട് നിയമന ഉത്തരവൊക്കെ കിട്ടി ജോലിയൊക്കെ ലഭിക്കുന്നത് കൊണ്ട് എല്ലാ യുവജനങ്ങൾക്ക് മനസ്സിന് വളരെ സന്തോഷമൊക്കെ ഉണ്ടാവാം. ജോലി ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഗോചരവശാൽ ജോലി ലഭിക്കുമെന്ന് സന്തോഷിക്കേണ്ട. അവരുടെ ജാതകവശാലും കൂടെ വല്ല ദോഷമുണ്ടെങ്കിൽ, തടസ്സമുണ്ടെങ്കിൽ അതും കൂടെ മാറ്റിയിട്ട് നിങ്ങൾ നിയമന ഉത്തരവൊക്കെ കൈപ്പറ്റാൻ നോക്കാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ജോലി ലഭിക്കുന്നുണ്ട് മനസ്സിന് നല്ല ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഭക്ഷണത്തിൽ നിന്ന് വിഷാംശം, ഫുഡ് പോയ്സണൊക്കെ വന്നുപെടുന്നത് കാരണം ചിലപ്പോൾ ഉദര സംബന്ധമായ രോഗങ്ങളൊക്കെ പിടിപെടാനൊക്കെ സാധ്യതയുണ്ട്. അന്യദേശ യാത്രകളൊക്കെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അന്യദേശ യാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞ യുവജനങ്ങളുടെ വിവാഹം ചില സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവയ്ക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. കാരണം ചിലപ്പോൾ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഒരു 6 മാസത്തേക്ക് നിശ്ചയിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ചില സാങ്കേതിക ടെക്നിക്കലായിട്ടുള്ള ചില പ്രശ്നങ്ങൾ മൂലം ചിലപ്പോൾ വിവാഹമൊക്കെ മാറ്റിവയ്ക്കേണ്ടതായിട്ട് വരാം. അതുകൊണ്ട് തന്നെ മനസ്സിന് നിങ്ങൾക്ക് ദുഃഖം വന്നുപെടുന്നുണ്ട്, ആദിയൊക്കെ വന്നുപെടാം. നികുതിയുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ബിസിനസ്സുകാർക്ക് ചില ദോഷാനുഭവങ്ങളൊക്കെ അനുഭവയോഗ്യമാകുന്നുണ്ട്. എന്തായാലും വർഷാവസാനത്തോടുകൂടി സാമ്പത്തിക ബാധ്യത വന്നുപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ആരോഗ്യം മോശമാകുന്നതാണ്. വാക്കുതർക്കങ്ങളിലൊക്കെ ഏർപ്പെട്ട് ചിലപ്പോൾ നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ ചിലപ്പോൾ പറയുകയും അതുമൂലം സുഹൃത്തുക്കളുമായിട്ടൊക്കെ ശത്രുതാ മനോഭാവം വന്ന് പുലർത്തേണ്ടതായിട്ടും വരാം. എന്തായാലും ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ ആണ് അനുഭവയോഗ്യമാകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടാനായിട്ട് നമ്മൾ ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ഇങ്കൽ ചുവന്ന പൂക്കൾ കൊണ്ട് പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കടുംപായസ നേദ്യം, കൊടുങ്ങല്ലൂർ ക്ഷേത്രം പോലെയുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ ഉത്തമമായിരിക്കും. ചൊവ്വാഴ്ച ദിവസം പറ്റുമെങ്കിൽ വൈകുന്നേരങ്ങളിലെങ്കിലും ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ആൽമരവും ഉണ്ടാവും. ആ ആൽമര പ്രദക്ഷിണം 7 പ്രദക്ഷിണം നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളുടെ പക്കപ്പിറന്നാളുകളിൽ 7 പ്രദക്ഷിണം ചെയ്യുന്നതുമൊക്കെ ഈ ദോഷാനുഭവങ്ങൾ കുറയുന്നതിന് വളരെ ഉത്തമമായിട്ടുള്ള ഒരു മാർഗം തന്നെയാണ്.